അങ്ങനെ ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. വലിയ ഹോട്ടലാണ്. ഞങ്ങൾ ഫുഡ് കഴിച്ച് വന്നത്, ഫുഡ് കഴിച്ച് ഇറങ്ങുകയാണ്. ഓക്കെ, ഹോട്ടലിൽ കയറി ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. പൊറോട്ടയും ചിക്കൻ കറിയും കൂടി കഴിക്കുകയാണ്. കുറുമക്കറിയുണ്ട്. കഴിക്കാൻ പോണേ, സൂപ്പറാണ്. ഭക്ഷണം കഴിച്ചു, നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. നല്ല ഭക്ഷണമായിരുന്നു. നല്ല വൃത്തിയായിട്ടുള്ള ഹോട്ടലാണ്. നന്നായിരിക്കുന്നു ഭക്ഷണമൊക്കെ. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഒരു പ്രാവശ്യം തിന്നാൽ പിന്നെയും പിന്നെയും തിന്നാൻ നമുക്ക് തോന്നും. നല്ല അത്രയ്ക്ക് ഫുഡായിരുന്നു ഹോട്ടലിൽ. ക്രിസ്മസിൻ്റെ ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെ എല്ലാം കൂടി പള്ളിപ്പെരുന്നാളും ഒക്കെ പാടെയാണ്. അതുകൊണ്ട് എല്ലാം കൊണ്ടും നല്ലൊരു സന്തോഷമായുള്ളൊരു ഹോട്ടൽ. ഇന്നത്തെ ദിവസമൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൂടി പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെ നല്ല ഫുഡൊക്കെ കഴിച്ച് സുഖമായിട്ട് പോവാണ്. ഓക്കെ, ഇതാ നോക്ക്, ഈ മാവിൻ്റെ ഒരു ഭംഗി നോക്കിയേ. എന്ത് ഭംഗിയാ കാണാൻ, ഒരു പ്രത്യേകത ഒരു ഭംഗിയാ കാണാൻ അല്ലേ മാവ്. നല്ല സ്റ്റൈലുള്ള മാവ്. അവിടെ ഭയങ്കര തിരക്കാണ്. പിന്നെ റെഡി പോട്ടെ മക്കളെ, ഞങ്ങളത് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ ചെന്നിട്ട് ഞങ്ങൾ വിവരമൊക്കെ എല്ലാം അറിയിക്കാട്ടോ. എയർപോർട്ടിന്റെ ടോളാണ് ഈ കാണുന്നത് കേട്ടാ. എയർപോർട്ടിന്റെ എത്തിക്കൊണ്ടിരിക്കുന്ന മക്കളെ. ഉമ്മ ഇതൊക്കെ സുഖമായി കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് എയർപോർട്ടിലേക്ക്. ഹലോ മക്കളെ, ഹലോ. ഉമ്മ എയർപോർട്ടിലാണ് നിൽക്കുന്നത്. എയർപോർട്ടിൽ എന്തൊരു ഭംഗിയാണ് കാണാൻ, എന്തോ ഒരാൾക്കാരാണ് ഇവിടെ കാണാൻ. എയർപോർട്ടിൽ നിൽക്കുകയാണ്. ട്രെയിനൊക്കെ വരാൻ നോക്കണം. ഒരുപാട് ജന ആൾക്കാരുണ്ട്. പോണവരൊക്കെ വിഷമിച്ച് പോണ്, വരുന്നവരൊക്കെ നല്ല സന്തോഷമായിട്ട് നിൽക്കണ്. അപ്പോൾ അതേ ഞാനിവിടെ എയർപോർട്ടിൽ നിൽക്കുകയാണ്.